നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി ഏറ്റവും കൂടുതൽ പ്രതീക്ഷിച്ചത് ദക്ഷിണേന്ത്യയിൽ നിന്നും മുഴുവൻ സീറ്റുകളും നേടിയെടുക്കാം എന്നതായിരുന്നു. വാസ്തവത്തിൽ കേരളത്തിലും തമിഴ്നാട്ടിലും വലിയ രീതിയിൽ തന്നെ അവരുടെ അനുമാനങ്ങൾ തെറ്റിയിട്ടില്ല. തമിഴ്നാട്ടിലെ 40, അതായത് 39 സീറ്റുകൾ തമിഴ്നാട്ടിലുള്ളതും ഒരു സീറ്റ് കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയിലെ നേടിയപ്പോൾ കൃത്യമായും കേരളത്തിൽ 19 ലോക്സഭാ സീറ്റുകളും ഇന്ത്യ മുന്നണി നേടിയെടുത്തു. എന്നാൽ കർണാടകയിലെ അതുപോലെ തന്നെ തെലങ്കാനയിലെ ചില മാറ്റങ്ങളാണ് BJPക്ക് ഹൈപ്പ് നൽകിയത്. എന്നാൽ മഹാരാഷ്ട്രയിൽ വലിയ രീതിയിലുള്ള തകർച്ചയുണ്ടായി. അതായത് മധ്യ ഇന്ത്യയിൽ മഹാരാഷ്ട്രയിൽ ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളുള്ളത് UP-യിലും അതുപോലെ മഹാരാഷ്ട്രയിലുമാണ്. UP-യിലെ 80 ലോക്സഭാ സീറ്റുകൾ കഴിഞ്ഞാൽ മഹാരാഷ്ട്രയിലാണ് ഏറ്റവും കൂടുതലുള്ളത്, 48 ലോക്സഭാ സീറ്റുകൾ. ഈ രണ്ട് മേഖലയിലും BJP തകർന്നടിയുകയാണ് ചെയ്തത്. ഈ രണ്ട് പ്രദേശങ്ങളിൽ നിന്നും മാത്രം BJPക്ക് ആകെ ലഭിച്ചത് 42 ലോക്സഭാ സീറ്റുകളാണ്. ഒന്ന് ഓർക്കണം, 80ഉം 48ഉം കൂടി ചേർന്നാൽ 128 ലോക്സഭാ സീറ്റുകളിൽ ആകെ 42 ലോക്സഭാ സീറ്റുകൾ മാത്രമേ നേടാൻ കഴിഞ്ഞുള്ളൂ. കഴിഞ്ഞ തവണ ഈ രണ്ട് മേഖലയിൽ നിന്നും 80-ൽ കൂടുതൽ സീറ്റ് സുഗമമായി നേടിയെടുത്താണ് നേർ പകുതിയിലേക്ക് BJP കൂപ്പുകുത്തിയത്. ഇതിനുശേഷം ഇന്ത്യ മുന്നണി കൃത്യമായി ചില അന്വേഷണം നടത്തിയിരുന്നു. ആ അന്വേഷണത്തിൽ തെളിഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് വോട്ടിംഗ് EVM വഴി ആയതുകൊണ്ട് തന്നെയാണ് ഇത്തവണയും BJP ചില കൃത്രിമത്വം കാട്ടിയത് എന്ന് ഇപ്പോഴും ഇന്ത്യ മുന്നണി ആരോപിക്കുന്നുണ്ട്. അത് സമാജ്വാദി പാർട്ടി നേതാവായ അഖിലേഷ് യാദവും ഉറപ്പിച്ച് പാർലമെൻറ്റിൽ പറഞ്ഞതാണ്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ്റെ ന്യൂനതകൾ അത് പരിഹരിക്കാൻ ഒരിക്കലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്നേ വരെ ശ്രമിച്ചിട്ടില്ല. അത് പ്രതിപക്ഷം പരാതിയുടെ രൂപത്തിൽ നിരവധിയായ തവണ കൊടുത്തിട്ടുള്ളതാണ്. ഇനി ഇത് നിയമ പോരാട്ടം വഴി മാത്രമേ നീതി ലഭിക്കുകയുള്ളൂ. അതല്ലെങ്കിൽ വർഷാവർഷം തെരഞ്ഞെടുപ്പ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ BJP എപ്പോഴും മേൽക്കൈ നേടിക്കൊണ്ടേയിരിക്കും. ജനങ്ങൾക്ക് കണ്ടുകൂടെങ്കിലും ജനങ്ങൾക്ക് ഹിതമല്ലാത്ത നയങ്ങൾ ആവിഷ്കരിച്ചാലും BJP എങ്ങനെ അധികാരത്തിൽ വരുന്നു എന്നത് അത് സംശയിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. കാരണം എല്ലാ രീതിയിലും സർവേ റിപ്പോർട്ടുകളിൽ BJP തകർന്നടിയും പല മേഖലകളിലും എന്ന് പറഞ്ഞപ്പോൾ ആ മേഖലകളിലൊക്കെ വലിയ രീതിയിലുള്ള കൃത്രിമത്വം നടന്നു എന്ന് പ്രതിപക്ഷം വ്യക്തമായ തെളിവോട് കൂടിയാണ് ആരോപിക്കുന്നത്. ഈ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പ്രതിപക്ഷം ഒന്നുകൂടി ബലപ്പിച്ച് പറഞ്ഞിരിക്കുന്നത്. വൈകാതെ തന്നെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന രീതിയിലേക്ക് നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ ഗിമിക്സ് ഇവിടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതിനെ ഇന്ത്യ മുന്നണി പല്ലും നഖവും ഉപയോഗിച്ച് അതുകൊണ്ട് തന്നെയാണ് എതിർത്തത്.
മോദിയുടെ CAA പൊളിഞ്ഞടുങ്ങിയിരിക്കുന്നുവെന്നും വളരെ വൈകാതെ തന്നെ എല്ലാ രീതിയിലും ഹിഡൻ അജണ്ടകളെ പൊളിച്ചെടുക്കാൻ പ്രതിപക്ഷം സമാനതകളില്ലാതെ ഒറ്റക്കെട്ടായി നീങ്ങുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുകയാണ്.